ആലപ്പുഴ കലവൂരിലുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രമായ കൃപാസനത്തിൻ്റെ മുൻപിലാണ് ഞാനിപ്പോഴുള്ളത്. അനേകം ഭക്തജനങ്ങൾക്ക് അമ്മ മാതാവ് തൻ്റെ മാധ്യസ്ഥം വഴി അനുഗ്രഹങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുള്ള ഒരു ദേവാലയമാണ് ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം. ഈ കൃപാസനത്തെപ്പറ്റി എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പറയുകയാണ്. എങ്ങനെയാണ് ഇവിടെ ഉടമ്പടി എടുക്കേണ്ടത്? ഉടമ്പടിയിലൂടെയാണ് ഈ ദേവാലയത്തിൽ ദൈവിക പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതിനാൽ ഉടമ്പടി ഇവിടെ എടുത്തു വേണം മാധ്യസ്ഥം യാചിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനുമായിട്ട്. ഞാനിപ്പോഴുള്ളത് കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ ഏറ്റവും മുമ്പിലുള്ള ഹാളിലാണ്. ഈ ഹാളിനെ ഓഡിറ്റോറിയം എന്നാണ് പറയുന്നത്. ഈ ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിൽ പരിശുദ്ധ മാതാവിൻ്റെ ഒരു വലിയ തിരുസ്വരൂപം കാണാൻ സാധിക്കും. അതിനു മുമ്പിൽ ഇപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ കൂടി നിൽക്കുന്നു. ഈ ഭക്തജനങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുവാനായിട്ട് വന്നിട്ടുള്ളവരാണ്. ഈ മാതാവിൻ്റെ മുമ്പിൽ നിന്നും ഒരു പ്രദക്ഷിണമായിട്ട് ഈ ഭക്തജനങ്ങൾ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോകും. അവിടെ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഉടമ്പടി പേടകത്തിൽ ഭക്തജനങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ള നിയോഗങ്ങൾ സമർപ്പിച്ചു പോകുന്നതിനുള്ള ഒരു അവസരമുണ്ട്. അതിനായിട്ടാണ് ഈ ഭക്തജനങ്ങൾ ഈ മാതാവിൻ്റെ മുമ്പിൽ ഇപ്പോൾ കൂടിയിരിക്കുന്നത്. ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ എത്തും മുമ്പ് ഇവർ ഉടമ്പടി ക്ലാസ് കൂടേണ്ടതുണ്ട്. അത് ഈ മെയിൻ ഹാളിൻ്റെ തൊട്ട് പുറകിലായിട്ട് മറ്റൊരു ഹോള് കാണാം. അതിനോട് ചേർന്ന് ഒരു ഇരുനില കെട്ടിടം കാണാൻ സാധിക്കും. അവിടെ ധാരാളം കൗണ്ടറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കൗണ്ടറുകളിൽ നിന്ന് ഉടമ്പടി ടോക്കൺ ആദ്യമായിട്ട് എടുക്കണം. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ രണ്ട് എന്ന് എഴുതിയിട്ടുള്ള കൗണ്ടറിൽ നിന്നാണ് ഉടമ്പടി ടോക്കൺ എടുക്കേണ്ടത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ രണ്ട് എന്ന കൗണ്ടറിൽ നിന്നാണ് ഉടമ്പടി ടോക്കൺ എടുക്കേണ്ടത്. പതിനെട്ട് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും മധ്യപ്രായമുള്ളവർക്കാണ് ഉടമ്പടി എടുക്കുവാനുള്ള യോഗ്യതയായി പറയപ്പെടുന്നത്. ഒരു കുടുംബത്തിൽ നിന്നും ഒരു ഉടമ്പടി മാത്രം.
അപ്പോൾ നാം രണ്ടാം നമ്പർ കൗണ്ടറിൽ നിന്ന് ഉടമ്പടി ടോക്കൺ എടുത്തതിന് ശേഷം ആ കെട്ടിടത്തിൻ്റെ രണ്ടാം നിലയിൽ ഒരു ഉടമ്പടി ക്ലാസ് കൂടണം. ദിവസത്തിൽ മൂന്ന് തവണയാണ് ഉടമ്പടി ക്ലാസ്സുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ഉടമ്പടി ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒന്ന് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് അവർ ആ കെട്ടിടത്തിന് താഴെയുള്ള അഞ്ച് ആറ് കൗണ്ടറുകളിൽ ചെന്ന് ഉടമ്പടി നേർച്ചത്തിരി വാങ്ങുകയും അതിനുശേഷം ഈ ഓഡിറ്റോറിയത്തിലെ സ്റ്റേജിലേക്ക് വരികയും ഇവിടെ നിന്ന് പ്രാർത്ഥന നിരതമായി ഒരു പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടത്തിനടുത്തേക്ക് പോകും. ഞാനിപ്പോൾ മെയിൻ ഹാളിൻ്റെ പിന്നിലുള്ള മറ്റൊരു ഹാളിലേക്ക് പോവുകയാണ്. അവിടെയാണ് കൃപാസന മാതാവിൻ്റെ വലിയ തിരുസ്വരൂപവും ഉടമ്പടി പേടകവും യേശുവിൻ്റെ ക്രൂശിത രൂപം ഉള്ള ഹാൾ കാണാനാവുക. നാം ഇപ്പോൾ കാണുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ടോക്കൺ എടുക്കുവാൻ നിൽക്കുന്ന ഭക്തജനങ്ങളെയാണ്. ഏറ്റവും അത്യാവശ്യമുള്ള ഭക്തജനങ്ങൾക്ക് മാത്രമാണ് ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുവാനുള്ള ടോക്കൺ ലഭിക്കുക. കാരണം ഓരോ ദിവസവും ആയിരങ്ങൾ ഈ ദേവാലയത്തിലേക്ക് പ്രവഹിക്കുന്നു. അവരെല്ലാവരെയും കൈവെപ്പ് ശുശ്രൂഷ വഴി അനുഗ്രഹിക്കുവാനുള്ള സമയം ജോസഫ് അച്ഛന് ഇല്ല. അതിനാൽ വളരെ അത്യാവശ്യം വേണ്ടവർക്ക് മാത്രമായിട്ട് അത് നിജപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ മറ്റു വൈദികരുടെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് സാധ്യമാണ്. അതിനുള്ള വരിയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഞാൻ പറഞ്ഞതായ ആ കൗണ്ടുകൾ സ്ഥിതി ചെയ്യുന്ന കെട്ടിടമാണ് നാം ഈ ക്യൂവിന് പിന്നിലായിട്ട് കാണുന്നത്. അവിടെ ഓരോ കൗണ്ടിനും ഓരോ നമ്പറുകൾ ഇട്ട് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ കൗണ്ടറിൻ്റെ മുമ്പിലും അതിൻ്റേതായ സേവനങ്ങൾ എഴുതി വെച്ചിട്ടുമുണ്ട്. അതിനാൽ യാതൊരു പ്രയാസം കൂടാതെ ഉടമ്പടി എടുത്ത് പോകുവാൻ സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, രണ്ടാം നമ്പർ കൗണ്ടറിലാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ഒരു ഉടമ്പടിയുടെ കാലയളവ് തൊണ്ണൂറ് ദിവസമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും ഉടമ്പടി പുതുക്കേണ്ടതുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉടമ്പടി പുതുക്കിയാൽ മതിയാകും. അങ്ങനെ ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത് മൂന്നാം നമ്പർ കൗണ്ടറിൽ നിന്നാണ്. അവിടെ നിന്ന് ടോക്കൺ വാങ്ങിയതിന് ശേഷം അവർക്കും ഒരു ക്ലാസ് കൂടേണ്ടതുണ്ട്. അത് ഈ കൗണ്ടറിൻ്റെ മുകളിൽ ഒന്നാം നിലയിലാണ് അവർക്കുള്ള ക്ലാസ് സജ്ജീകരിച്ചിരിക്കുന്നത്.
അതിനുശേഷം അവർ താഴെ വന്ന് നിത്യാരാധന ചാപ്പലിൻ്റെ അടുത്തേക്കാണ് അവർ വരിക. അവിടെ വെച്ച് അവർക്ക് ഉടമ്പടി തൈലം ലഭിക്കും. നിത്യാരാധന ചാപ്പലിൻ്റെ മുമ്പിലുള്ള നിലവിളക്കിൽ തൈലം അല്പം ഒഴിച്ച് തിരി തെളിയിച്ചതിന് ശേഷം അവർ ഉടമ്പടി എഴുതി കൊണ്ടുവന്നിട്ടുള്ളത് സമർപ്പിക്കുക നിത്യാരാധന ചാപ്പലിൻ്റെ ഉള്ളിലാണ്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുള്ള അത്ഭുത കിണറിന് സമീപമാണ്. ആ കിണറിൻ്റെ മുകളിലായിട്ടാണ് ഈ കൽഭരണികൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇവിടുത്തെ തീർത്ഥ ജലമായിട്ട് ഈ കിണറ്റിലെ വെള്ളം ഭക്തജനങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നത് കാണാൻ സാധിക്കും. പരിശുദ്ധ മാതാവ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതിയാണ് പ്രത്യക്ഷപ്പെട്ടത്. അതിനുശേഷം നാളിതുവരെ എത്രയോ ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് ഉടമ്പടിയിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോയിട്ടുണ്ട് എന്നതിന് യാതൊരു കണക്കുമില്ല. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ കുടികൊള്ളുന്നു. ഉടമ്പടി എടുക്കുന്നതിനുള്ള കൗണ്ടറുകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഓരോ കൗണ്ടറിൻ്റെ മുമ്പിലും നമ്പറിട്ട് അവിടെ ലഭിക്കുന്ന സേവനങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. നാം ഇപ്പോൾ കാണുന്നത് മൂന്നാം നമ്പർ കൗണ്ടറാണ്. അവിടെയാണ് കൃപാസന ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. എത്രയോ മക്കളാണ് ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നത്. ഇപ്പോൾ തന്നെ നമുക്ക് ഇവിടെയുള്ള ഈ തിരക്ക് കണ്ടാൽ തന്നെ അറിയാം, ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഇവിടെ വന്നിട്ടുള്ളത്. നാം ഇപ്പോൾ കാണുന്നതാണ് കൗണ്ടർ നമ്പർ ടു. ഇവിടെ നിന്നാണ് ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. ഇതുപോലെ നമ്പർ ഇട്ട് കൗണ്ടറുകൾ തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിനാൽ യാതൊരു കൺഫ്യൂഷൻ കൂടാതെ നമുക്ക് അതാത് കൗണ്ടറുകളിൽ ചെന്ന് കാര്യങ്ങൾ നടത്തി പോരുവാൻ സാധിക്കും. ഞാനിപ്പോൾ വന്നു നിൽക്കുന്നത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സമയത്ത് ഉണ്ടായിരുന്ന അതേ രൂപത്തിലുള്ള ഒരു തിരുസ്വരൂപമാണ്. സിൽവർ ഗ്രേ കളറിലാണ് മാതാവിൻ്റെ രൂപം ഇവിടെ കാണപ്പെടുന്നത്. മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ ചിഹ്നവും കാണാം. ഇതേ രൂപത്തിലാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി മാതാവ് പ്രത്യക്ഷപ്പെട്ടത്.
കൃപാസനം ധ്യാന കേന്ദ്രം ആലപ്പുഴ കലവൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ആർക്കും എളുപ്പം എത്തിപ്പെടാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ദേവാലയം മെയിൻ റോഡിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് ഭാഗത്തു നിന്നും വരുന്നവർക്ക് ആലപ്പുഴയിലേക്കുള്ള K S R T C bus ticket എടുക്കുകയാണെങ്കിൽ ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുകളിൽ മുമ്പിൽ തന്നെ ഇറങ്ങുവാൻ സാധിക്കും. തെക്ക് ഭാഗത്തു നിന്ന് വരുന്നവർ ചേർത്തല ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങുവാൻ സാധിക്കും. എല്ലാ ബസ്സുകളും ഇവിടെ ഈ ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ നിർത്തി കൊടുക്കുന്നുണ്ട്. അതൊരു സൗകര്യം തന്നെയാണ്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്ന ഉടമ്പടി പ്രദക്ഷിണങ്ങളാണ്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഉടമ്പടി പേടത്തിനടുത്തേക്ക് ഉടമ്പടി പ്രദക്ഷിണമായിട്ട് വരുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. മാതാവിൻ്റെ തിരുസ്വരൂപം, വിളക്ക്, മുത്തുക്കുട, ധൂപകുറ്റി, മണി എന്നിവയുടെ സഹായത്തോടെ ഓരോ ചെറു സംഘങ്ങളായിട്ടാണ് ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരിക. അവിടെ പേടത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് അവർക്ക് കൃപാസനം കാശുരൂപവും വെഞ്ചരിച്ച തൈലവും ലഭിക്കുന്നത്. ആ തൈലം അവിടെ ഏഴ് നിലവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ ഒരു തിരി തെളിയിച്ചതിന് ശേഷം കൃപാസനം പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ ഉടമ്പടി പത്രിക മാതാവിൻ്റെ മുമ്പിലുള്ള ഉടമ്പടി പേടത്തിൽ നിക്ഷേപിച്ചു പോകുന്നു. നാം ഇപ്പോൾ കാണുന്നത് നിത്യാരാധന ചാപ്പലിൻ്റെ മുൻപിലാണ്. അവിടെ ചാപ്പലിൻ്റെ മുമ്പിൽ ഒരു നിലവിളക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഉടമ്പടി പുതുക്കുന്നവർ തങ്ങൾക്ക് ലഭിച്ചതായ ഉടമ്പടി തൈലം അല്പം ഒഴിച്ച് തിരി തെളിയിച്ച് ചാപ്പലിനുള്ളിൽ കയറി ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷണ പ്രാർത്ഥനയും ചൊല്ലി അവിടെ മാതാവിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ള ഉടമ്പടി പേടത്തിൽ തങ്ങൾ എഴുതി കൊണ്ടുവന്നിട്ടുള്ളതായ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഇതാണ് ഈ ദേവാലയത്തിലെ ഒരു പ്രത്യേകത. ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് മെയിൻ ഹാളിനോട് ചേർന്നുള്ള മാതാവിൻ്റെ തിരുസ്വരൂപത്തിന് ചേർന്നാണ് അവരുടെ പ്രാർത്ഥന നടക്കുക.
ഈ മെയിൻ ഹാളിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയും അതുപോലെ സാക്ഷ്യങ്ങൾ പറയുന്നതും ഈ ഹാളിൽ വെച്ചാണ്. ഓരോ ദിവസവും എത്രയോ സാക്ഷ്യങ്ങളാണ് ഈ ദേവാലയത്തിൽ നാം കേൾക്കുക. ഓരോ സാക്ഷ്യങ്ങളും ജീവിക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികളുടെ പരിണിത ഫലമാണ്. നാം ഇപ്പോൾ കാണുന്നത് യേശുവിൻ്റെ ക്രൂശിത രൂപം. അതിന് ഇടത് ഭാഗത്തായിട്ടാണ് കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപം കാണാൻ സാധിക്കുക. ഇപ്പോൾ മാതാവിൻ്റെ ഇടത് ഭാഗത്തായിട്ട് കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർ ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷണ പ്രാർത്ഥനയും നിലവിളക്കിലെ തിരിതെളിയിക്കലും ഈ ഭാഗത്താണ് നടക്കുക. വിളിച്ചാൽ വിളി കേൾക്കുന്ന കൃപാസന മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നിലകൊള്ളുന്ന ഈ ദേവാലയത്തിലേക്ക് ഓരോ ദിവസവും എത്രയോ ഭക്തജനങ്ങളാണ് വരുന്നത് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്ന് പോലും ഭക്തജനങ്ങൾ ഈ ദേവാലയത്തിലേക്ക് ഓരോ ദിവസവും പ്രവഹിക്കുന്ന കാഴ്ച. മാതാവിൻ്റെ അത്ഭുതകരമായ വിടുതലും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ ഓടിയെത്തുന്ന ഭക്തജനങ്ങളിൽ നാനാജാതി മതസ്ഥരുണ്ട്. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. അമ്മയുടെ മുമ്പിൽ എല്ലാ മക്കളും തുല്യരാണ്. എത്രയോ മക്കളാണ് മറ്റു മതസ്ഥരായിട്ട് വന്നിട്ട് ഇവിടെ അനുഗ്രഹങ്ങൾ പ്രാപിച്ചു പോകുന്നത്. ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ അതിനോട് ചേർന്ന് ഉടമ്പടി പത്രം ലഭിക്കും. ഈ പത്രത്തിലൂടെ നൂറ് നൂറ്റി ഇരുപത് സാക്ഷ്യങ്ങളാണ് ഓരോ പത്രത്തിലും നമുക്ക് കാണാൻ സാധിക്കുക. മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ആ സാക്ഷ്യങ്ങളിലൂടെ നീളം നമുക്ക് കാണാൻ സാധിക്കും. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി എടുത്തവർ നിലവിളക്കിൽ തിരി തെളിയിക്കുന്ന ഒരു രംഗമാണ്. ഇവിടെ എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനും സാധിക്കും. മുൻപ് ചില പ്രത്യേക ദിവസങ്ങളിലായിരുന്നു അതിനുള്ള സൗകര്യമുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ ദിവസവും അതിനുള്ള സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഉടമ്പടി ക്ലാസിൻ്റെ ഉദ്ദേശം ഉടമ്പടി എടുക്കുമ്പോൾ നാം ചെയ്യേണ്ട ചില കടമകൾ, അവയെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സാണ് ഉദ്ദേശിക്കുന്നത്. ദൈവവുമായി നാം രമ്യതപ്പെട്ട് ദൈവികമായ ഒരു ചൈതന്യത്തിൽ ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടും. അതാണ് ഈ ഉടമ്പടിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. അതിനായി നാം കാരുണ്യ പ്രവൃത്തികൾ, രോഗികളെ സന്ദർശിക്കൽ, അശരണരായവർക്ക് വേണ്ടുന്ന സഹായം ചെയ്യുക തുടങ്ങിയ കാരുണ്യ പ്രവൃത്തിയിലൂടെ ദൈവത്തെ നാം മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യങ്ങളിൽ, നിയോഗങ്ങളിൽ ഇടപെടും. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പ്രദക്ഷിണ പ്രാർത്ഥന ചെല്ലുന്ന ഭക്തജനങ്ങളെയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് ഉടമ്പടി പത്രിക ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്. കൃപാസന മാതാവിൻ്റെ അത്ഭുതകരമായ ചൈതന്യം തുളുമ്പുന്ന ഈ ദേവാലയത്തിലേക്ക് പ്രവഹിക്കുന്ന ഭക്തജനങ്ങളുടെ കണക്ക് വർണ്ണിക്കാൻ കഴിയുന്നതല്ല. അത്രമാത്രം ഭക്തജനങ്ങൾ ഓരോ ദിവസം ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നു. ദൈവികമായ ഇടപെടലിലൂടെ ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഇവിടെ സാക്ഷ്യങ്ങളായിട്ട് പറയാനുള്ള അവസരമുണ്ട്. ഓരോ സാക്ഷ്യവും ദൈവികമായ ഇടപെടൽ നടന്നിട്ടുണ്ടോ എന്ന് സാക്ഷ്യം പറയുന്നതിന് മുൻപ് അവിടെ വൈദികനെയോ കന്യാസ്ത്രീകളെയോ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് സാക്ഷ്യം പറയാനുള്ള അവസരം നമുക്ക് ലഭിക്കുക. ഓരോ സാക്ഷ്യങ്ങളും ദൈവികമായ ഇടപെടലിലൂടെ നടന്നിട്ടുണ്ടോ എന്ന് അറിയുകയാണ് അവരുടെ ഉദ്ദേശം. നാം ഇപ്പോൾ കാണുന്നതാണ് സാക്ഷ്യം എന്നെഴുതിയിട്ടുള്ള ബോർഡിന് താഴെ അവിടെ ഒരു വൈദികൻ്റെയോ കന്യാസ്ത്രീയുടെയോ സേവനം ലഭ്യമാണ്. നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ അവിടെ എഴുതി കൊടുക്കണം. അവരത് വായിച്ച് ദൈവികമായ ഇടപെടൽ നടന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് സാക്ഷ്യം പറയാനുള്ള അവസരം നമുക്ക് ലഭിക്കുക.
നോക്കൂ, എത്രമാത്രം ഭക്തജനങ്ങളാണ് ഈ ദിവസം ഈ ദേവാലയത്തിൽ എത്തിയിട്ടുള്ളത്. കൃപാസനം ഉടമ്പടി പ്രദക്ഷിണങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഓരോ ചെറു സംഘങ്ങളായിട്ട് കൃപാസനം ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്ന കാഴ്ച. ധാരാളം ഭക്തജനങ്ങളാണ് ഈ ദിവസം ഇവിടെ വന്നിട്ടുള്ളത്. ഉടമ്പടി പേടത്തിനടുത്തേക്ക് വരുന്ന പ്രദക്ഷിണങ്ങളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഞാൻ ഈ ദേവാലയം പലതവണ സന്ദർശിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ ശക്തമായ ചൈതന്യം നിലനിൽക്കുന്ന ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു ഭാഗമാണ് ഇവിടെ ഒരു മാതാവിൻ്റെ തിരുസ്വരൂപം കാണാൻ സാധിക്കും. ഇത് മെയിൻ ഹാളിൻ്റെ മുമ്പിലായിട്ടുള്ള ഒരു ചെറിയ ചാപ്പലാണ്. ഇവിടെ നിന്നും തിരക്കുള്ള സമയങ്ങളിൽ ഉടമ്പടി പേടത്തിനടുത്തേക്ക് പ്രദക്ഷിണം പോകാറുണ്ട്. വലിയ തിരക്കുള്ള ദിവസങ്ങളിൽ മാത്രമാണ് ഇവിടെ നിന്നും ഉടമ്പടി പ്രദക്ഷിണം ആരംഭിക്കുക. അല്ലെങ്കിൽ മെയിൻ ഹാളായ ഓഡിറ്റോറിയത്തിൽ നിന്നാണ് ഉടമ്പടി പ്രദക്ഷിണങ്ങൾ ആരംഭിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നതാണ് മെയിൻ ഹാൾ. ഇവിടെയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ നമുക്ക് ലഭിക്കുന്ന സ്ഥലം. വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിലാണ് ജോസഫ് അച്ഛനെ കണ്ട് കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കാനുള്ള ടോക്കൺ ലഭിക്കുക. ഇതാണ് മെയിൻ ഹാൾ. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിമനോഹരമായ ഈ ദേവാലയത്തിലെ അൾത്താരയാണ് നാം ഇപ്പോൾ കാണുന്നത്.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇനി സാക്ഷ്യ ശുശ്രൂഷകളാണ് നാം ഇപ്പോൾ പങ്കുവെച്ചു പോകാൻ പോകുന്നത്.
ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഉടമ്പടിയെടുത്ത് ഉടമ്പടിയിൽ ജീവിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ദൈവാനുഭവങ്ങളാണ് സാക്ഷ്യങ്ങളായിട്ട് ഇവിടെ പങ്കുവെക്കുന്നത്. ആ സാക്ഷ്യങ്ങൾ ഓരോന്നും മറ്റുള്ളവർക്ക് പ്രചോദനമായി തീരുവാനും നാമും എത്രയും പെട്ടെന്ന്
പലരും ആദ്യമായിട്ട് വരുന്നവരായിരിക്കാം. ഉടമ്പടി എടുക്കുന്നത് എങ്ങനെ എന്നുള്ള സംശയം ആർക്കും
ഒരു ജീവിതം നയിച്ച് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ യോഗ്യനാണ്.
ഇല്ലാതെ തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത് പോകുവാനായിട്ട് ഇവിടെ വളണ്ടിയേഴ്സിൻ്റെ സേവനം നമുക്ക് ലഭ്യമാണ്. അവരോട് ചോദിച്ചാലും വളരെ വ്യക്തമായിട്ട് അവർ ഉടമ്പടിയെ പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും.
വളരെ തിരക്കുള്ളൊരു ദിവസമാണിന്ന്. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ ഈ ദേവാലയത്തിൽ നിന്നും മടങ്ങുകയാണ്. നാം ഇപ്പോൾ കാണുന്ന ആ കൗണ്ടറിൽ നിന്നാണ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്കുള്ള ടോക്കൺ ലഭിക്കുക. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തേക്ക് കടക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന്.